السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: إن الله تعالى قسم بينكم أخلاقكم كما قسم بينكم أرزاقكم. إن الله تعالى يعطي الدنيا من يحب ومن لا يحب، ولا يعطي الدين إلا من أحب، ഫമൻ അഅ്താഹു അല്ലാഹു الدين ഫഖദ് അഹബ്ബഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്നല്ലാഹ തആല ഖസമ ബൈനകും അഖ്ലാഖക്കും, അല്ലാഹു നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ സ്വഭാവ സംസ്കാരങ്ങളെ വിഹിതിച്ചു തന്നിരിക്കുന്നു. വ്യത്യസ്തമായ സ്വഭാവങ്ങളും സംസ്കാരങ്ങളുമായിരിക്കും ഓരോരുത്തർക്കും. കമാ ഖസമ ബൈനക്കും അർസാഖക്കും, നിങ്ങൾക്കിടയിലെ റിസ്ഖുകൾ, വരുമാനങ്ങൾ, സമ്പത്തി സാമ്പത്തിക അവസ്ഥ വിഹിതിച്ചു തന്നതുപോലെ വ്യത്യസ്തമായ സാമ്പത്തിക അവസ്ഥയാണ് എല്ലാവർക്കും ഉള്ളത്. എല്ലാവർക്കും ഒരേ റിസ്ഖല്ല, റിസ്ഖിലും വ്യത്യാസമുണ്ട്. ഇന്നല്ലാഹു തആല യുഅത്തി ദുനിയ മൻ യുഹിബ്ബു വമൻ ലാ യുഹിബ്ബു. അള്ളാഹു ഭൗതികമായ പുരോഗതി, ദുനിയാവ് അവനിഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും നൽകും. എന്നാൽ വലാ യുഅത്തി ദീന ഇല്ലാ മൻ അഹബ്ബ, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ദീനി ബോധം നൽകുകയുള്ളൂ. ഫമൻ അഅ്താഹു അല്ലാഹു ദീന ഫഖദ് അഹബ്ബഹു. ഒരു വ്യക്തിക്ക് അള്ളാഹു ഈമാൻ, ദീനി ബോധം നൽകിയിട്ടു നൽകിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ അള്ളാഹു സ്നേഹിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.